ഇന്ന് നിങ്ങൾ സുന്നി വോയിസ് പുതിയ ലക്കമുണ്ടല്ലോ, ആ പുതിയ ലക്കം സുന്നി വോയിസിൽ നിങ്ങൾക്ക് കാണാം മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെ ഒരു ചിത്രം. അതിന്റെ നേരെ അപ്പുറത്ത് ബഹുമാനപ്പെട്ട ഫദ്ൽ പൂക്കോയ തങ്ങൾ ഇരിക്കുന്ന ചിത്രം കാണാം. ഫദ്ൽ പൂക്കോയ തങ്ങൾ മുതലക്കുളം മൈതാനിയിൽ മുമ്പൊരിക്കൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത ആളാണ്. പക്ഷേ മഹാനായ ഫദ്ൽ പൂക്കോയ തങ്ങൾക്കെതിരെ നമ്മുടെ സംഘടന ഒരക്ഷരം പറഞ്ഞിട്ടില്ല. കാരണം എന്തുകൊണ്ട്? ആ ഒരു പരിപാടിയിൽ, എന്തോ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തതിന്റെ പേരിൽ മാത്രമാണ് സുബ്ഹാനല്ലാഹ് ഇവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് വരുത്തി തീർക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഫദ്ൽ പൂക്കോയ തങ്ങൾ നമ്മളെ കൂടെ ഉണ്ടാകുമായിരുന്നു, ആ സ്റ്റേജിൽ പങ്കെടുത്ത ആളായിരുന്നില്ല.
സുഹൃത്തുക്കളെ, സമസ്തയിൽ പിന്നീടുണ്ടായ പ്രശ്നങ്ങൾ അത് കൂടുതൽ പറയുന്നത് നല്ലതല്ലാത്തതുകൊണ്ട് വളരെ ചുരുക്കി ഞാൻ അതും കൂടി അല്പം സൂചിപ്പിക്കുകയാണ്. പലരും അത് കുറച്ചൊക്കെ പറയണമെന്ന് നിർബന്ധിച്ചതുകൊണ്ട് അതിനെ സംബന്ധിച്ച് ചുരുക്കി മാത്രം പറയുകയാണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയായി ഇരിക്കുന്ന കാലം സമസ്തയുടെ മുശാവറ ചേർന്നപ്പോൾ ശരീഅത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി മുസ്ലിം വ്യക്തി നിയമം ഭേദഗതി ചെയ്ത് നശിപ്പിക്കാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടി അന്നത്തെ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധിയെ സന്ദർശിക്കാൻ സമസ്ത ഒന്നടങ്കം തീരുമാനിക്കുകയും അങ്ങനെ അതിനുവേണ്ടി പോകാൻ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകളെയും ബഹുമാനപ്പെട്ട Qamarul ulama എ പി ഉസ്താദ് അവറുകളെയും മറ്റൊരാളെയും തീരുമാനിച്ചിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ താജുൽ ഉലമ ഉള്ളാൾ തങ്ങളാണ്. അങ്ങനെ മൂന്ന് പണ്ഡിതന്മാർ പോകാൻ വേണ്ടി തീരുമാനമെടുത്തു. അത് ഏകകണ്ഠമായ തീരുമാനമായിരുന്നു. പക്ഷേ ആ തീരുമാനം നടപ്പാക്കുന്നതിന് പകരം പിന്നീട് നമ്മൾ കണ്ടത് ആ തീരുമാനം നടപ്പാക്കേണ്ടതില്ലെന്നും സുന്നികൾ അല്ലാത്തവരുമായി കൂടിക്കലർന്നുകൊണ്ട് ഒന്നിച്ച് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൽ മതിയെന്നും പറയുന്ന ഒരു പുതിയ ആശയമായിരുന്നു പിന്നീട് രംഗത്ത് വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട്ട് ഒരു സമ്മേളനം ചേർത്തിരുന്നു. ആ സമ്മേളനത്തിൽ സമസ്തയുടെ മറ്റ് പണ്ഡിതന്മാർ, ജോയിന്റ് സെക്രട്ടറിയും വൈസ് പ്രസിഡന്റും പ്രസിഡന്റും മറ്റ് സമസ്തയുടെ നേതാക്കളൊന്നും അറിയാതെ തീരുമാനിക്കാതെ അന്നത്തെ ജനറൽ സെക്രട്ടറി മാത്രം പങ്കെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് എങ്ങനെ സംഭവിച്ചു എന്ന് നമുക്കറിയില്ല. അങ്ങനെ ഒന്ന് സംഭവിച്ചതിൻ്റെ പുറമെ ആ മീറ്റിംഗിൽ വെച്ച് മൂന്ന് തലാഖ് ചൊല്ലിയാൽ ഒന്നേ പോവുകയുള്ളൂ എന്ന് പരസ്യമായി സുന്നിയല്ലാത്തവർ പ്രസംഗിക്കുന്ന സാഹചര്യമുണ്ടായി. ശ്രദ്ധയിൽപ്പെടാത്തത് കൊണ്ടാണോ എന്നറിയില്ല, അന്നത്തെ യോഗത്തിൽ അതിനെതിരായി ആരും ഒന്നും സംസാരിക്കാതിരുന്നപ്പോൾ അത് സുന്നി സമൂഹത്തിന്റെയും പണ്ഡിതന്മാരുടെയും മനസ്സിൽ വലിയ വേദനയുണ്ടാക്കിയ ഒരനുഭവം ആയിരുന്നു. അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുമായി കൂടിച്ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടിയുള്ളൊരു നീക്കമാണ് പിന്നീട് ചില ഭാഗങ്ങളിൽ കണ്ടുവന്നത്.
സുബ്ഹാനല്ലാഹ്, നമ്മുടെ സംഘടനയെ സംബന്ധിച്ച് പഠിക്കാത്തവരുണ്ട്, മനസ്സിലാക്കാത്തവരുണ്ട്, മനസ്സിലാക്കാതെ പറയുന്നവരും ഉണ്ട്.
അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുമായി കൂടിച്ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടിയുള്ളൊരു നീക്കമാണ് പിന്നീട് ചില ഭാഗങ്ങളിൽ കണ്ടുവന്നത്.
എന്തോ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തതിന്റെ പേരിൽ മാത്രമാണ് സുബ്ഹാനല്ലാഹ് ഇവിടെ വലിയ പ്രശ്നങ്ങളുണ്ടായത് എന്ന് വരുത്തി തീർക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്.
സുന്നികൾ അല്ലാത്തവരുമായി കൂടിക്കലർന്നുകൊണ്ട് ഒന്നിച്ച് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൽ മതിയെന്നും പറയുന്ന ഒരു പുതിയ ആശയമായിരുന്നു പിന്നീട് രംഗത്ത് വന്നത്.
അതിന്റെ പേരിലാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത് എന്ന് വരുത്തി തീർക്കുന്നത് ശുദ്ധമായ കളവാണ്, സത്യത്തിന് വിരുദ്ധമാണ്.